ഇനി ഇതൊരു രാജ്യത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ പഴക്കമുള്ളൊരു ഹെലികോപ്റ്ററിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വികസിപ്പിച്ച ബെൽ ടു ട്വൽവിൽ സുരക്ഷാ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ അധ്യക്ഷനും അവിടുത്തെ വിദേശകാര്യമന്ത്രിയും യാത്ര ചെയ്യുന്നു. നേരത്തെ തന്നെ കൃത്യമായി തിരിച്ചറിയാവുന്ന ഇ- ഇനിയിപ്പം ഈ വിമാനത്തിന്റെ അപ്ഡേഷൻ അടക്കമുള്ള പരിമിതികൾ ഉപരോധം കാരണം ഇറാൻ ഉണ്ട് എന്ന് തന്നെ വെക്കുക. പക്ഷെ വിമാനം പറത്തുന്ന ഏതൊരു രാജ്യത്തിനും അവിടുത്തെ വിമാനം പറത്തിക്കൂടാത്ത ആ, പ്രതികൂല കാലാവസ്ഥ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു രാജ്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ തിരി ആ, അങ്ങനെ കൃത്യമായി തിരിച്ചറിയാവുന്ന കൊടിയ കാലാവസ്ഥാ പ്രശ്നം അസസ് ചെയ്യാൻ കഴിയാതെ വരിക, കോൺവോയിലെ മൂന്ന് വിമാനങ്ങളിൽ പ്രസിഡന്റ് സഞ്ചരിച്ച വിമാനം മാത്രം കൃത്യം വീഴുക, ഒറ്റയടിക്ക് അപകടം എന്ന് വിശ്വസിക്കാവുന്നതാണോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രീ ഡിന്നി?
ആ, ശ്രീ ഹാഷ്മി, ആ, അങ്ങ് പറഞ്ഞ പോലെ ഇതിനകത്ത് ചോദ്യങ്ങൾ ധാരാളമുണ്ട്. കാരണം ബെൽ ടു വൺ ടു എന്ന് പറയുന്നത് ആ, ഒരു പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹെലികോപ്റ്റർ അല്ല. ആ, അങ്ങ് പറഞ്ഞ പോലെ നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ വന്ന് എനിക്കൊന്ന് ലാസ്റ്റ് അതിന്റെ ഒരു പ്രോഡക്റ്റ് അവർ ചെയ്ത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആണ്. നയൻറ്റി എയ്റ്റ് കഴിഞ്ഞിട്ട് അതിന്റെ പ്രൊഡക്ഷൻ പോലും ഇല്ലാത്ത ഒരു ഹെലികോപ്റ്ററാണ് അത്. പ്രസിഡന്റിനെ പോലെയും ഫോറിൻ മിനിസ്റ്ററും ഒരുമിച്ച് യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ആ, വലിയൊരു ആ, ഒരു ഒരു ആ, അതിശയം തന്നെയാണ്. പിന്നെ രണ്ടാമത്, ഈ ഒരു ഹെലികോപ്റ്ററിന് ആ, വ- ആ, വലിയ രീതിയിലുള്ള ഈ ഉം, ആ, ചീത്ത കാലാവസ്ഥ അല്ലെങ്കിൽ മോശപ്പെട്ട കാലാവസ്ഥയിലൂടെ പറക്കാനുള്ള ഒരു ശേഷിയും അത്രമാത്രം ഇല്ലാത്തൊരു ഹെലികോപ്റ്ററാണ്. അതായത് ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ, ലേറ്റസ്റ്റ് ആയിട്ട് വെച്ച് നോക്കുമ്പം ആ, അത്ര ശേഷി ഇല്ലാത്തൊരു ഹെലികോപ്റ്ററാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം അവിടെ ഉണ്ട്. ആ, പക്ഷേ തീർച്ചയായിട്ടും ആ, ആ, ഈ മൂന്ന് ഹെലികോപ്റ്റർ പോയി ഒരു ഹെലികോപ്റ്റർ മാത്രം വീഴുക, അതിനകത്ത് ധാരാളം കേസുകൾ മുമ്പുണ്ട്. അതിനകത്ത് ചിലപ്പോൾ പൈലറ്റിന്റെ എററാവാം, ആ, അല്ലെങ്കിൽ കാലാവസ്ഥയിൽ ഈ ഓൾട്ടിറ്റ്യൂഡിന്റെ ജഡ്ജ്മെന്റ് ഒക്കെ ആ, പറ്റ- തെറ്റാൻ തെറ്റാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നടക്കാം. അതൊക്കെ ഒരു ടെക്നിക്കലായിട്ടുള്ള വശവും അല്ലെങ്കിൽ ഹ്യൂമൻ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ടൈമാണ്, ഇതിന്റെ ഈ ടൈമിങ്ങിന്റെ ആണ് ഈ ഒരു ആക്സിഡന്റിന് ഇത്രയും ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ന- ലോകത്തെല്ലാം ചർച്ചയാവുന്ന ആ, വിഷയം എന്ന് വെച്ചാൽ ഈ ആ, ഒരു ഈ ടൈമിംഗ് ആണ്. ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇസ്രായേൽ ഹമാസ് ഒരു യുദ്ധം നടക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം തന്നെ യുദ്ധം അല്ലെങ്കിൽ തന്നെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരെ നമ്മൾ കണ്ടു. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇബ്രാഹിം റിയാസി എന്ന് പറഞ്ഞ പ്രസിഡന്റ് ഇല്ലാതാവുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് ഇസ്രായേലിന് തന്നെ ആയിരിക്കും. അപ്പം ഞാനത് ആ, ഇസ്രായേൽ ചെയ്യും ആ, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ജസ്റ്റ് അനാലിസിസിന്റെ ഭാഗമായിട്ട് മാത്രം പറയുകയാണ്. അപ്പം ആ, ഇസ്രായേലിനെ സംബന്ധിച്ചോളം അവർക്ക് അതിന്റെ കഴിവുമുണ്ട്, അതിന്റെ കാരണങ്ങളുമുണ്ട്. കഴിവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ടെക്നോളജിയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് എയർക്രാഫ്റ്റിനെയാണ് ഒരെണ്ണത്തിന് മാത്രം സ്ട്രൈക്ക് ചെയ്യണമെങ്കിൽ അതിന് സ്ട്രൈക്ക്, അതായത് വിത്തൗട്ട് യൂസിങ് മിസൈലോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ചെയ്യാനുള്ള കഴിവുണ്ട്. ആൻഡ് ഓൾസോ കഴിവിന്റെ ഇൻ the sense political ഇച്ഛാശക്തിയുണ്ട്. അതൊരു കാര്യം ചെയ്യണമെങ്കിൽ അവരത് ചെയ്തിരിക്കും. ആ, ബാക്കിയുള്ള ആ, മൊസാദിനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാരണങ്ങൾ പലതുമുണ്ട്. ഒന്ന്, ഇത്രയും ആ, വർഷത്തിനിടയ്ക്ക് അവർ അവർ നേരിട്ടിട്ട ഏറ്റവും വലിയ ഒരു അക്രമമാണ് നൈ- ആ, ഒക്ടോബർ കഴിഞ്ഞ വർഷം നടന്നത്. അതിന്റെ പിന്നിൽ ഹമാസാണ്, ഹമാസിന്റെ പിന്നിൽ ഇറാനാണ്. ഇറാന്റെ ഏറ്റവും വലിയ ശക്തിശാലിയായിട്ടുള്ള ഒരു നേതാവാണ് ഇബ്രാഹിം റിയാസി. അപ്പം അതൊന്ന്. രണ്ടാമത് നോക്കിക്കഴിഞ്ഞാൽ ഇ- ഇസ്രായേലിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ആദ്യമായിട്ടാണ് വേറൊരു ക- ഏഹ് ഒരു കൺട്രി ഒരു യുദ്ധത്തിന് ശേഷം ഇതുപോലെ മിസൈൽ സ്ട്രൈക്സ് നടത്തിയത്. ഇ- ഇറാൻ ആ, ഒരു നൂറോളം മിസൈൽ സ്ട്രൈക്സ് നടത്തിയത് അവർ നമ്മൾ കണ്ടു. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ഒരു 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 ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മൂന്നാമതായിട്ട് കാരണം ന്യൂക്ലിയർ ബോംബ്, നേരത്തെ ശ്രീ പി- പി ജെ വിൻസെന്റ് പറഞ്ഞ പോലെ ഒരു അറ്റമിക് ബോംബ് ഉണ്ടാക്കണമെന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു പോളിസി ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു ഇബ്രാഹിം റിയാസി. അദ്ദേഹം ആ, നേരത്തെ ഈ ഒരു യു എസുമായിട്ടുള്ള ഒരു ഡീലിന് അത്ര വലിയ താല്പര്യം കാണിക്കാതെ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുമ്പം അദ്ദേഹം ആ, ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടായിട്ടാണ് അത് പിന്മാറേണ്ട ഒക്കെ ആവശ്യമൊക്കെ വന്നത്. അപ്പം ഒരു ഇസ്രായേലിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുമെന്നുള്ള ഒരു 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 സ്റ്റേറ്റഡ് പോളിസിയുടെ ഒരു ആളായിരുന്നു ശ്രീ ആ, ആ, മരിച്ചുപോയ പ്രസിഡന്റ് ഇബ്രാഹിം റിയാസി. അപ്പം മൂന്നാമത്തെ കാരണം അങ്ങനെയുണ്ട്. നാലാമത്തെ കാരണം, ആ, അടുത്ത സുപ്രീം ലീഡറായിട്ട് വരാനുള്ള രണ്ട് പേരിലെ ചർച്ചകളിൽ ഒരാൾ ഇബ്രാഹിം റിയാസി ആയിരുന്നു. രണ്ടാമത്തത് ഇപ്പോഴത്തെ അയത്തുള്ള അലി ഖ- ഖമനിയുടെ മകന്റെ പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ട് പേരിലും ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഇബ്രാഹിം റിയാസിയാണ്. അദ്ദേഹത്തിന് അറുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പം അറുപത്തിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു അടു- അടുത്ത ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം അദ്ദേഹത്തിന് ഇറാന്റെ പോളിസീസിനെ നല്ല രീതിയിൽ സ്വാധീ സ്വാധീനിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഒരു വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് അദ്ദേഹം പോകാൻ വേണ്ടി എല്ലാ രീതിയിലും അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു. അപ്പം ആ ഒരു പവർഫുൾ പൊസിഷനിലേക്ക് വന്നാൽ ഇതിലും അപ്പുറത്തിലേക്കുള്ള പവറിൽ അദ്ദേഹം മാറും എന്നുള്ളൊരു ഭയം. അഞ്ചാമതായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ഇറാന്റെ ഉള്ളിൽ ധാരാളം പ്രശ്നം നടക്കുന്ന ഒരു ടൈമാണ് ഇപ്പം. അപ്പൊ അതിനെ ഒന്ന് ആളിക്കത്തിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം. കാരണം ഇറാൻ ഇറാന്റെ പ്രശ്നങ്ങൾ വിട്ട് പുറത്തെ ആളുകളെ, ആ, പുറത്തെ പുറത്തെ അത് സമുദ്രമായാലും ശരി, നെയ്ബറിംഗ് കൺട്രീസ് ആയാലും ശരി, is- Israel ആയാലും ശരി, യു എസിന്റെ ബേസസ് ആയാലും ശരി, അവിടെയൊക്കെ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുമ്പം ഇപ്പം ഒരു പൊളിറ്റിക്കൽ വാക്യൂം, ഒരു ഒരു ടെർമോയിൽ ഇറാന്റെ ഉള്ളിലുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ I R G C എന്ന് പറയുന്ന ഒരു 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 മിലിറ്ററി ഫോഴ്സ് ഉണ്ട്. ആ I R G C ആണ് ഇതിന്റെ ബാക്കിലുള്ള ഏറ്റവും ഫോ- ആ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു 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 എൻറ്റിറ്റി. കാരണം ഓൾമോസ്റ്റ് നാൽപ്പത് ശതമാനം ഇറാന്റെ എക്കോണമിക് എക്കോണമി കൺട്രോൾ ചെയ്യുന്ന I R G C ആണ്. അവിടുത്തെ പൊളിറ്റിക്സ് കൺട്രോൾ ചെയ്യുന്ന I R G C ആണ്. എല്ലാ സോഷ്യൽ ഫാബ്രിക് കൺട്രോൾ ചെയ്യുന്ന I R G C ആണ്. അപ്പൊ I R G C നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ആ, ഈ ഹിജാബ് ബാൻഡൊക്കെ ഉള്ള കേസിൽ ഒരു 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 ആമിനി എന്ന് പറഞ്ഞുള്ള ഒരു ഒരു പെൺകുട്ടി ആ, ഈ ഈ- ഈ മോ- എന്താ പറഞ്ഞ മോറൽ പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ധാരാളം പ്രൊട്ടസ്റ്റ് നടന്നു. അപ്പോൾ ഇറാന്റെ ഉള്ളിൽ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആ പ്രശ്നം ഈ ഒരു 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 വാക്യൂമിലേക്ക്, ഒരു പൊളിറ്റിക്കൽ വാക്യൂം കൂടെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്ന് അവർക്ക് ആ, ഈ ആ, ഇറാൻ കുറച്ചു നേരത്തേക്ക് ഒന്ന് അടങ്ങിയിരിക്കണം എന്ന് താല്പര്യപ്പെടുന്ന ശക്തികളെല്ലാം അങ്ങനെ ആഗ്രഹിക്കാം. അപ്പൊ ഇങ്ങനെയെല്ലാം പല റീസൺസ് ഈ ഒരു ടൈമിങ്ങിന്റെ ഒരു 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 ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഒരു ആക്ഷൻ നട പോസിബിൾ.
പല പോസിബിലിറ്റിയാണ്, പല പോസിബിലിറ്റികൾ പറയുകയാണ്. അപ്പോഴും പക്ഷേ ഇത്തരത്തിൽ ഏതെങ്കിലും സബോട്ടാജിൻ്റെതായിട്ടുള്ള ഒരു തെളിവ് പുറത്തേക്ക് വരുന്നില്ല. അത് ഇറാൻ പറയുന്നുണ്ട്, അത് ദിവസങ്ങൾ കഴിയട്ടെ ഞങ്ങൾ അന്വേഷിച്ച് പറയാമെന്ന് പറയുന്നു. ഞാൻ എത്താം ഏഹ് ശ്രീ.